ഇസ്ലാമിന്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? അത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് വിമർശനം ഉന്നയിക്കണം. വിമർശനം ഉന്നയിക്കുമ്പോൾ അവരുടെ പ്രതികരണവും അതിനവർ പ്രയോഗിക്കുന്ന രീതിയും അവരുടെ വൈകാരികതയും അതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇസ്ലാമിനെ ആശയപരമായിട്ട് നമ്മൾ വിമർശിക്കുന്ന സമയത്ത് ആശയപരമായിട്ട് അതിനോട് നേരിടാൻ ശ്രമിക്കുന്ന ആളുകൾ ആകെ അവർ പറയാറുള്ള ഒരു കാര്യം, ഇസ്ലാമിൽ ആ എഴുതിയിടത്ത് പ്രശ്നമല്ല, കിതാബിൽ പ്രശ്നമല്ല, അത് വ്യാഖ്യാനിക്കുന്ന ആളുകൾ ദുർവ്യാഖ്യാനം നടത്തുകയാണ്. അവരവരുടെ ദേഹേച്ഛക്കനുസരിച്ച് അതിനെ ഖുർആൻ വ്യാഖ്യാനിക്കുകയാണ്, അവനവൻ്റെ താല്പര്യത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കുന്നതിൻ്റെ പ്രശ്നമാണ് എന്ന് പറയും. അത് ഏത് ചെറിയ കാര്യം തൊട്ട് I S I എസിനെ പോലെയുള്ള ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾ ഖുർആൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ അതിൽ നിന്ന് വചനങ്ങൾ ഉദ്ധരിക്കുമ്പോൾ അവർ ചെയ്യുന്നതും ഇതേ ദുർവ്യാഖ്യാനമാണ് എന്നാണ് വിശ്വാസികൾ പറയുക, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിന്റെ പണ്ഡിതന്മാർ പറയുക. അത് നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു ചെറിയ പ്രഭാഷണ ശകലമാണ് ഞാൻ നിങ്ങളെ ഇന്ന് കേൾപ്പിക്കുന്നത്. വിഷയം അടിമത്തമാണ്.
ഇച്ഛക്കനുസരിച്ചല്ല ഒരാൾ ഖുർആനെ വ്യാഖ്യാനിക്കേണ്ടത്. സ്വന്തം താല്പര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഖുർആനിന്റെ ആയത്തുകൾ വളച്ചൊടിക്കുന്ന ആൾക്കാരുണ്ട്. വിശുദ്ധ ഖുർആൻ വിശ്വാസികളെ കുറിച്ച് പറഞ്ഞു, അവർ അവരുടെ ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരാണ്. ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ ഫമൻ ഇബ്തഗാ വറാഅ ദാലിക് ഫഉലൈക ഹുമുൽ ആദൂൻ.
കേട്ടിരിക്കാൻ എന്ത് ഇമ്പല്ലേ? എന്താ ഈ പറഞ്ഞു വരുന്നത്? വിശ്വാസികൾ അവരവരുടെ ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരാണ് എന്ന് തെളിയിക്കുന്ന, അല്ലെങ്കിൽ അത്തരം ആളുകളാണ് യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറയാൻ വേണ്ടി പറയുന്ന ഖുർആൻ വചനം. ആ വചനത്തിൽ എന്താണ് വിശ്വാസിയുടെ ലൈംഗിക വിശുദ്ധി? ഉസ്താദ് പറഞ്ഞുതരും.
വിശ്വാസികൾ ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കും. ഇല്ല അല അസ്വാജിഹിം, അവരുടെ ഇണകളിൽ മാത്രം. ഔ മാ മലക്കത്ത് ഐമാനുഹും, അവരുടെ വലങ്കൈ ഉടമപ്പെടുത്തിയ.
ഈ രണ്ട് വിഭാഗം ആളുകളിൽ ഒഴികെ ബാക്കിയുള്ളിടത്തൊക്കെ ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരാണ് വിശ്വാസിയായിട്ടുള്ള പുരുഷന്മാർ. ഈ ഇണകൾക്കും വലങ്കൈ ഉടമപ്പെടുത്തിയവർക്കും ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണമുണ്ടോ? ഒരു നിയന്ത്രണമില്ല. ഒരേ സമയത്ത് നാല് ഭാര്യമാർ മാത്രമേ ആകാവൂ എന്നൊരു നിബന്ധന ഭാര്യമാരുടെ കാര്യത്തിൽ ഉണ്ട്. ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അള്ളാഹ് അനുവദിച്ചു കൊടുത്ത നിയമത്തിന്റെ കാര്യമാണ് ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഇദ്ദേഹം ഇവിടെ പറയുന്നത്. നാല് ഭാര്യമാർ ഒരേ സമയത്ത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആജീവനാന്തം ഒരാൾക്ക് നാല് ഭാര്യമാർ വരെ ആകാൻ പാടുള്ളൂ എന്നാണോ? അല്ല. ഒരേ സമയത്ത് നാല്, അടുത്ത സമയത്ത് മറ്റൊരു നാല്, പിന്നീട് മറ്റൊരു നാല്, പിന്നെ അങ്ങനെ അനന്തമനന്തം ഓരോ നാലിന്റെ സെറ്റുകളായിട്ട് വിവാഹം കഴിക്കാനും വിവാഹമോചനം ചെയ്യാനും ഇസ്ലാമിൽ തടസ്സമുണ്ടോ? നിയമപരമായി ഈ ഖുർആൻ വചനം അനുസരിച്ച് തടസ്സമില്ല. അപ്പൊ അതുകൊണ്ട് ഈ നാല് എന്ന് പറയുന്നത് പോലും ഒരു കണക്കാണ്, വെറുതെ ഒരു കണക്ക്. ഇനി അടിമ സ്ത്രീകളിലേക്ക് വന്നാൽ, വലങ്കൈ ഉടമപ്പെടുത്തിയവരിലേക്ക് വന്നാലോ, വലങ്കൈ ഉടമപ്പെടുത്തിയവരുടെ കാര്യത്തിൽ എണ്ണത്തിൽ യാതൊരു നിബന്ധനയോ നിയന്ത്രണമോ ഏർപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ എണ്ണമറ്റ അടിമ സ്ത്രീകളും ഒരേ സമയത്ത് നാല് എന്ന നിബന്ധന കാത്തു സൂക്ഷിച്ചുകൊണ്ട് എത്ര ഭാര്യമാർ വേണമെങ്കിലും വിവാഹം കഴിക്കാവുന്ന തരത്തിൽ ഒരു സൗകര്യം ചെയ്തു കൊടുത്തിട്ട് ഇതിലല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ലൈംഗിക സംതൃപ്തിക്ക് പോകരുത്, അത് നിങ്ങൾക്ക് നിഷിദ്ധമാണ്. ഇങ്ങനെ ചെയ്യുന്നവരുടെയൊക്കെ ലൈംഗിക വിശുദ്ധി വളരെ പരിപാവനവുമാണ്. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഇന്നത്തെ വിഷയം പക്ഷേ ഉസ്താദ് സ്പെസിഫിക് ആയിട്ട് അടിമ സ്ത്രീകളിലേക്ക് വരുന്നത് കൊണ്ട് ആ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ന്യായീകരണം, വ്യാഖ്യാനം നമുക്കൊന്ന് കേൾക്കാം.
നമുക്കെല്ലാവർക്കും അറിയാം, അടിമത്ത സംവിധാനമുള്ള കാലഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അടിമത്തം എന്ന സംവിധാനത്തെ നിർത്തലാക്കുന്നിടത്ത് ഏറ്റവും വലിയ പങ്ക് വഹിച്ച ഇസ്ലാമിന്റെ ഹുക്കുമാണ് യജമാനൻ അവരുമായിട്ടുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതോടുകൂടെ.
അതെ, അടിമത്തം നിർത്തലാക്കാൻ വേണ്ടി ഇസ്ലാം കണ്ടുപിടിച്ച ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മാതൃകയാണ് ഉടമസ്ഥൻ അവളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടട്ടെ. അങ്ങനെ വരുമ്പോൾ അടിമത്തം ഇല്ലാതാവും. എങ്ങനെയുണ്ട് കണ്ടുപിടുത്തം? ഈ ഉടമക്ക് എവിടെ നിന്നാണ് അടിമയെ കിട്ടുന്നത്? അതിനിഷ്ടം പോലെ സാധ്യതകളുണ്ട്. ഇവർ പറയും ആകെ ഒരു മേഖല മാത്രം നിലനിർത്തി ബാക്കി എല്ലാ സാധ്യതകളെയും ഇസ്ലാം കൊട്ടിയടച്ചു എന്നൊക്കെ വെറുതെ തള്ളിമറിക്കുന്നതാണ്. എങ്ങനെയാണ് ഒരു ഉടമസ്ഥന്റെ കയ്യിൽ അടിമകൾ വരിക? ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്, ഇസ്ലാമിന്റെ ഹുക്കും അനുസരിച്ച് പരമ്പരാഗത സ്വത്തായിട്ട് വരാം. തന്റെ കീഴിലുള്ള അടിമ പ്രസവിച്ചാൽ ആ അടിമ ഈ ഉടമസ്ഥനിൽ നിന്നല്ലാതെ ഗർഭം ധരിച്ച് പ്രസവിച്ചാൽ ഈ അടിമ സ്ത്രീയെ മറ്റൊരു ആൾക്ക് വിവാഹം ചെയ്ത് കൊടുത്തതിൽ ജനിക്കുന്ന കുട്ടി അത് അടിമയായിട്ട് വരും. ഒരാളുടെ കീഴിലുള്ള അടിമ അയാളുടെ കീഴിലുള്ള പുരുഷ അടിമയെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൽ ജനിക്കുന്ന കുട്ടി ഈ ഉടമസ്ഥന്റെ അടിമയായിരിക്കും. അടിമത്തം നിലനിൽക്കുന്ന കാലത്താണെങ്കിൽ ചന്തയിൽ പോയിട്ട് ആവശ്യത്തിന് വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം. ഇതിനൊക്കെ പുറമെയാണ് ഉറങ്ങിക്കിടക്കുന്ന ഗോത്രങ്ങളെ ആക്രമിച്ച് അവിടെ നിന്നുള്ള സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചുകൊണ്ട് വന്ന് അടിമകളാക്കി ഈ അക്രമത്തിൽ പങ്കെടുത്ത ആളുകൾക്കിടയിൽ വീതിച്ചു കൊടുക്കുന്ന പരിപാടി. അങ്ങനെ വീതിച്ച് കിട്ടുന്ന അടിമ സ്ത്രീകളെ, അല്ലെങ്കിൽ ഈ അർത്ഥത്തിലൊക്കെ കൈവരുന്ന അടിമ സ്ത്രീകളെ അടിമത്തം ഇല്ലാതാക്കാനുള്ള ഉപാധി എന്ന നിലക്കാണ് ഈ അടിമ സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധം അനുവദിച്ചത് എന്ന ഇതിനൊക്കെ എന്ത് ന്യായം എന്നാണ് നമ്മൾ പറയാ. അതിന് പറ്റുന്ന പേര് വല്ലതുണ്ടെങ്കിൽ നിങ്ങൾ താഴെ എഴുതിക്കോ. യജാതി ന്യായീകരണമാണിത്. അപ്പൊ അടിമകളായിട്ടുള്ള പുരുഷന്മാരെ സ്വതന്ത്രരാക്കാൻ വേണ്ടി ഉടമയായിട്ടുള്ള സ്ത്രീയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് അതിലൊരു കുട്ടി ജനിക്കാൻ പറ്റുമോ? എനിക്കറിയാത്തതുകൊണ്ടല്ല, ഉസ്താദുമാർ ചിന്തിക്കാനും അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന വിശ്വാസികൾ ചിന്തിക്കാനും. അടിമത്തം അവസാനിപ്പിക്കാൻ തങ്ങളുടെ കൈ അവരവരുടെ കീഴിലുള്ള അടിമ സ്ത്രീകളെ മാത്രം ലൈംഗിക ബന്ധത്തിലൂടെ ഗർഭിണിയാക്കിയാൽ കുട്ടി ജനിപ്പിച്ചാൽ പോരല്ലോ. പുരുഷ അടിമകളുടെ കാര്യത്തിലോ അതോ അവർക്ക് അടിമകളായി നിന്നാലും കുഴപ്പമില്ല എന്നാണോ? അപ്പൊ അങ്ങ് തള്ളി മറിക്കുക. അടിമത്തം അവസാനിപ്പിക്കാൻ വേണ്ടി മുഹമ്മദ് നബി കണ്ടെത്തിയ മാർഗമാണല്ലോ ഉടമസ്ഥന് അവളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടട്ടെ.
യജമാനൻ അവരുമായിട്ടുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതോടുകൂടെ അവൾ ഗർഭിണിയാകുന്നു, അവൾ പ്രസവിക്കുന്നു, അതോടുകൂടെ അവൾ സ്വതന്ത്രയാകുന്നു, ആ പ്രസവിച്ച കുട്ടി സ്വതന്ത്രനാകുന്നു. ഒരു തലമുറയോടെ അടിമത്തം എന്ന സംവിധാനം തന്നെ നിലച്ചു പോകുന്ന സുന്ദരമായ ഇസ്ലാമിന്റെ കൽപ്പനയാണത്. പക്ഷേ
എന്ത് നല്ല സ്വപ്നം അല്ലേ? എന്ത് നല്ല ന്യായം. ഈ സമയത്ത് നിങ്ങൾ ഓർമ്മിക്കേണ്ട ഒരു ഹദീസുണ്ട്. അസുല് ചെയ്യാൻ അനുമതി ചോദിച്ച ഒരു ഹദീസ്.
ഒരു ഗോത്രത്തെ ആക്രമിക്കാൻ വേണ്ടി മുഹമ്മദ് സംഘവും പുറപ്പെട്ടു പോകുന്നു. അവിടെ ചെന്ന് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ സ്ത്രീകളെയും കുട്ടികളെയും അടിമകളാക്കി പിടിക്കുന്ന സമയത്ത് ആ സ്ത്രീകളെ അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങൾ അസുല് ചെയ്തോട്ടെ എന്ന് ചോദിച്ചിട്ട് പെർമിഷൻ ചോദിക്കുകയാണ്. ഞങ്ങൾ ഭാര്യമാരുടെ അടുത്ത് കുറേ ദിവസമായി വിട്ടു നിൽക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾക്ക് അസുല് ചെയ്യാൻ അവസരം വേണം, അനുവാദം വേണം. അപ്പൊ അസുല് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കോയിറ്റസ് ഇന്ററപ്റ്റസ് ഇതാണ്. അപ്പം അത് ചെയ്യാനുള്ള അനുമതി ചോദിച്ചപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാതിരുന്നൂടെ എന്നാണ് ചോദ്യം, മുഹമ്മദ് നബിയുടെ ചോദ്യം. എന്താണ് അതിൻ്റെ കാരണം? അങ്ങനെ അസുല് ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല, അള്ള ഉണ്ടാവും വിചാരിച്ച കുട്ടിയാണെങ്കിൽ ഉണ്ടാവും എന്നാണ്. എന്തുകൊണ്ടാണ് ഇവർ അങ്ങനെ ചോദിച്ചത്? കാരണം ഇവർക്ക് നാളെ ഈ അടിമ സ്ത്രീകളെ വേണമെങ്കിൽ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാം. അങ്ങനെ വിൽക്കുമ്പോൾ ഗർഭിണിയായിട്ടുള്ള അടിമ സ്ത്രീയാണ് എങ്കിൽ അപ്പൊ ആ അടിമ സ്ത്രീയുടെ വില കുറയും. കാരണം അടിമ സ്ത്രീയെ സംബന്ധിച്ച് ഗർഭിണിയാവുക, പ്രസവിക്കുക എന്നതൊക്കെ അവരുടെ വില കുറയുന്ന ഘടകങ്ങളാണ് എന്ന് ഇസ്ലാമിന്റെ ഫിഖ്ഹിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ സൂക്ഷ്മത പുലർത്താനുള്ള ഒരു ശ്രമമാണ് സഹാബികളുടെ ആ അനുവാദം ചോദ്യത്തിന്റെ പിന്നിലുണ്ടായിരുന്നത്. അപ്പൊ അടിമ സ്ത്രീയെ പുരുഷനായിട്ടുള്ള യജമാനന് ലൈംഗിക ആവശ്യങ്ങൾക്ക് അനുവദിച്ചു കൊടുക്കുക എന്നത് ഈ അടിമ സ്ത്രീയെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ത്യാഗമൊന്നുമല്ല. ഈ യജമാനന്റെ ആ സ്ത്രീയുടെ മേലുള്ള അവകാശം, ഉടമസ്ഥാവകാശം കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ് എന്നാണ് അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വിവാഹം കഴിക്കേണ്ടതില്ല, യജമാനനാണെങ്കിൽ വിവാഹം കഴിക്കേണ്ടതില്ല എന്നതിന്റെ കാരണമായിട്ട് നേരത്തെ നിങ്ങൾ പറഞ്ഞ ഹുക്കും എഴുതി വെച്ച ഫിഖ്ഹുകളിൽ എഴുതി വെച്ചിട്ടുള്ളത്. എത്രയെത്ര സംഭവങ്ങൾ അടിമത്തം നിരോധിക്കുക എന്ന ഒരു കാര്യത്തെക്കുറിച്ച് മുഹമ്മദ് നബി ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല എന്നും ഇസ്ലാമിലോ ഖുർആനിനോ അതിൽ തെളിവിന്റെ ഒരു ലാഞ്ചന പോലും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അടിമത്തം എന്ന് പറയുന്നത് ഒരു മോശം കാര്യമാണ് എന്ന് ഒരു തരത്തിലും ഇസ്ലാമിൽ നിന്നോ ഖുർആനിൽ നിന്നോ ഇതുമായി ബന്ധപ്പെട്ട ഇസ്ലാമിന്റെ നിയമങ്ങളിൽ നിന്നോ കിട്ടില്ല. അതേസമയത്ത് ഇന്ന് അടിമത്തം എന്ന് പറയുന്നത് വളരെ നീചമായിട്ടുള്ള ഒരു ഒരു സംഗതിയാണ് എന്നറിയാവുന്ന ഈ തലമുറയുടെ മുമ്പിൽ ഇസ്ലാമിൽ അടിമത്തം ഇപ്പോഴും ഹലാലാണ് എന്ന് പറയാനുള്ള ഒരു വൈക്ലഭ്യം കൊണ്ട് മാത്രമാണ് ഈ തരത്തിലുള്ള ന്യായങ്ങൾ ഇവർ ഓരോ ദിവസവും പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ മുഹമ്മദ് നബിക്കോ അള്ളാഹ്ക്കോ അടിമത്തം മോശമാണ് എന്ന് ഒരു ചിന്ത ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു അവസ്ഥയുണ്ടായിട്ടില്ല, അത് നിരോധിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിട്ടില്ല. ഏറ്റവും ചുരുങ്ങിയത് മുഹമ്മദ് നബി എന്ന അള്ളാഹുവിന്റെ അവസാനത്തെ പ്രവാചകൻ അടിമ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാതരം ക്രയവിക്രയങ്ങളിലും ഭാഗവാക്കായിട്ടുണ്ട്. അതേപോലെ തന്നെ അടിമ സ്ത്രീകളെ സമ്മാനമായി സ്വീകരിച്ചിട്ടുണ്ട്. മോചിപ്പിച്ച അടിമകളെ ആ മോചനം റദ്ദാക്കി തിരിച്ചു കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ കലാപരിപാടിയും ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, തൻ്റെ കൂടെ ഈ അക്രമത്തിന് വരുന്ന ആളുകൾക്ക്, പുരുഷ കേസരികൾക്ക് ഒരു ഓഫറായിട്ട് ആക്രമിക്കാൻ പോകുന്ന ഗോത്രത്തിലെ സ്ത്രീകളെ ഒരു ഓഫറായിട്ട് അവരുടെ മുമ്പിൽ ലഭ്യമാവുന്ന തരത്തിൽ ആക്രമിച്ചെടുക്കുന്ന ഗോത്രത്തിൽ നിന്ന് പിടിച്ചെടുക്കുന്ന സ്ത്രീകളും കുട്ടികളും യോദ്ധാക്കൾക്കിടയിൽ വീതം വെച്ച് നൽകുക എന്ന ഒരു വൃത്തികേട് ജീവിതത്തിൽ ഉടനീളം പുലർത്തിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു മുഹമ്മദ് നബി. അതാണ് ഇസ്ലാമിലെ അടിമത്തത്തിന്റെ അവസ്ഥ. പിന്നെ ഇങ്ങനെ നിന്ന് ന്യായീകരിക്കുന്നത് കൊണ്ട് എന്താണ് ഗുണം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല.
ആ ആയത്തിനെ വളച്ചൊടിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ തന്റെ വീട്ടുവേലക്കാരെയും അതുപോലെ തന്നെ ജോലിക്കാരെയും ഒക്കെ ആയിട്ട് ശാരീരിക ബന്ധം ഏർപ്പെടുത്താൻ, അവരുമായി ഏർപ്പെടാൻ ഖുർആനിൽ തെളിവുണ്ടെന്ന് വ്യാഖ്യാനിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ സ്വന്തം ഇച്ഛയുടെ സംരക്ഷണത്തിന് വേണ്ടി അഹ്ലുൽ അഹ്വാഇന്റെ ആളുകളാണ് യഥാർത്ഥത്തിൽ അവര്.
ഈ അവരെന്ന് പറഞ്ഞാൽ ഈ ചിന്ത പേറുന്ന ഒരുപാട് ആളുകൾ ഇസ്ലാമിക ലോകത്ത് ഉണ്ട്, ഇന്നുമുണ്ട്. ജോലിക്കാരായിട്ട് കൊണ്ടുവരപ്പെടുന്ന സ്ത്രീകൾ അവർ താങ്കളുടെ അടിമകളാണ് എന്ന നിലവാരത്തിൽ അവരോട് പെരുമാറുന്ന, അത് മതപരമായിട്ട് തെറ്റല്ല എന്ന് വാദിക്കുന്ന, ന്യായീകരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ലോകത്തിന്റെ പല ഭാഗത്തും ഉണ്ട്. പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങളിലുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നത് ഉചിതമല്ല എന്നതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ അടിമത്തം ഇസ്ലാമിനെ സംബന്ധിച്ച് ഇസ്ലാമിന്റെ ഹുക്കും അനുസരിച്ച് അടിമത്തം ഹറാമാണ് എന്ന് വിലക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരാൾക്കും അടിമത്തം ഹറാമാണെന്ന് പറയാൻ കഴിയില്ല. കാരണം ഇദ്ദേഹം വായിച്ച ഖുർആൻ സൂക്തങ്ങൾക്കപ്പുറത്ത് അതിനേക്കാളും ഭീകരമായ നീചമായ ഖുർആൻ വചനങ്ങൾ അടിമ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ഖുർആനിൽ വേറെയും ഉണ്ട് എന്നതുകൊണ്ട് തന്നെ അടിമത്തം നിഷിദ്ധമാണ് എന്ന് പറയണമെങ്കിൽ ഖുർആൻ തിരുത്തേണ്ടി വരും എന്നതുകൊണ്ട് ലോകാവസാനം വരെയുള്ള മുസ്ലിങ്ങൾക്ക് അടിമത്തം ഹറാമാണ് എന്നൊരു വാദം ഉന്നയിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത.